എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അവിടെ ഇവിടെയും കണ്ടിട്ട് എന്നെ ഒന്ന് ചീത്ത വിളിച്ചിട്ട് പോകാതിരിക്കുക എന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറയുന്നതും തുടക്കത്തിൽ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവ എന്തുവാടാ ഈ തേങ്ങ പറയുന്നതെന്നുള്ളൊരു തോന്നൽ തോന്നി നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചിട്ട് പോകാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ Karthik Surya ഒരു വർഷം മുന്നേ ഒരു കാവടി എടുത്ത വീഡിയോ ആണ് ഈ കണ്ട വീഡിയോ. ഈ വീഡിയോ അന്ന് Karthik Surya കാവടി എടുത്തത് ഒരു വ്ളോഗായിട്ട് സെറ്റ് ചെയ്ത് ഇട്ടതിനെ തുടർന്നിട്ട് ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ടായിരുന്നു. അതുപോലെ അത്യാവശ്യം കുറച്ച് വിമർശനങ്ങളും ഉണ്ടായിരുന്നു. കൂടുതലും സപ്പോർട്ടേഴ്സിനാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അന്നും ഞാനിങ്ങനെ ചിന്തിക്കുന്ന ഒരു കേസായിരുന്നു, കേരളത്തിൽ ഇത്രയും വിശ്വാസികളുണ്ടല്ലോ, ഇത്രയും വിശ്വാസം ഉള്ള ജനങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു സാധനമാണ് ഞാൻ അന്ന് ചിന്തിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിശ്വാസം നല്ലതാണ്, ദൈവവിശ്വാസം ഉള്ളത് നല്ലതാണ്, ദൈവത്തിൽ വിശ്വാസം ഉള്ള ഒരുത്തനാണ് ഞാൻ. പക്ഷേ ഒരിക്കലും അന്ധമായ വിശ്വാസങ്ങളെ ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്, ദൈവത്തിൽ വിശ്വാസമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ദൈവം ഉണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ മറിച്ച് അന്ധവിശ്വാസങ്ങളെ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. പ്രത്യേകിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയൊക്കെ വന്ന സമയത്ത് ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ അന്ധമായ ഒരു വിശ്വാസം ദൈവത്തിന്റെ പേരും പറഞ്ഞുള്ള ഒരു കച്ചവട തന്ത്രവുമായിട്ടൊക്കെയാണ് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാൻ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പേരും പറഞ്ഞൊരു കച്ചവടം, ആ കോൺസെപ്റ്റ്. പക്ഷെ എൻ്റെ വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് Karthik Suryaയുടെ ഈ ഒരു കാവടി വിഷയത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇനി ഒരു അഗ്നിക്കാവടി Karthik Surya എടുക്കാൻ പോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ. ഇനി പഴയ കാവടി എടുത്തതിന് ശേഷം Karthik Surya ഈ കാവടിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഒരു അന്നദാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ രാത്രി 10 മണിയായപ്പോൾ അമ്പലത്തിൽ തിരിച്ചെത്തി. കാവടി കെട്ടണം. നാളെ അതിനുള്ള സമയം കിട്ടൂല. അപ്പൊ ഇന്നാണ്. ഇതെല്ലാം കലശങ്ങളാണ്. ഇതിനകത്ത് പാൽക്കാവടി, പുഷ്പക്കാവടി, എണ്ണക്കാവടി, ഇതിന്റെയൊക്കെ ദ്രവ്യങ്ങൾ നിറയ്ക്കുന്നതാണ്. ഇതാണ് നമ്മൾ തോളിലെന്തുന്ന കാവടി. ഇതിലെന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
കാവടി അലങ്കരിക്കുക.
കാവടി അലങ്കരിക്കണ സ്വത്തുക്കളെ, അതാണ് നമ്മുടെ ജോലി. അത് നിന്റെ കാവടിയാ?
എന്റെ കാവടി.
ഇത് നിന്റെ കാവടിയാ? എടാ, ഇതെന്താ നിനക്ക് മാത്രം വലിയ കാവടി?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കോവിലിന് വേണ്ടി നമ്മൾ അഗ്നിക്കാവടിക്ക് വേണ്ടി ചെയ്ത കാവടിയാണ്.
ആണോ?
ഞങ്ങൾക്ക് വീണ് ഫസ്റ്റ് പണ്ടാര കാവടി.
ഓ ഓ ആദ്യത്തെ കാവടിക്ക് ഉള്ളതാണല്ലേ?
കാവടി ഈ കാവടി എടുക്കാൻ വേണ്ടി കൊതിയാണ് ആൾക്കാർ. പിന്നെ ഈ കാവടിക്ക് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മുരുകന്റെ മുഖം വരച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓ, കൊത്തി വെച്ചിട്ടുണ്ടല്ലേ? ഓ, അതാണ് ഫസ്റ്റ് വേണോന്ന് എല്ലാരും ആഗ്രഹിക്കുന്നല്ലേ?
നമ്മള് ബിനു അണ്ണായി ചെയ്തതാണ് കാവടിയാണ്, അഗ്നിക്കാവടിക്ക് വേണ്ടി ചെയ്തതാണ്.
അടിപൊളി അടിപൊളി കാവടി കേട്ടോ. ഇതായിരിക്കും അപ്പൊ നാളെ വിനോദം എടുക്കണത്. ബാക്കി നമ്മൾ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു കാവടിയായിരിക്കും. പോടാ. ഓക്കെ, ഞങ്ങളൊന്ന് കാവടി ഒരുക്കട്ടെ ഗൈസ്.
ഓക്കെ, 2 4 6 8 പീലി 4 6 8 കാവടി സെറ്റ് ചെയ്തു. ഇതുപോലെ എല്ലാ കാവടി സെറ്റായി കഴിയുമ്പോഴത്തേക്ക് പണി കഴിയും.
ഞാൻ കുഞ്ഞുനാൾ മുതലേ അമ്പലങ്ങളിലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ് ഈ കാവടി എന്ന് പറയുന്ന സംഭവം. ഞാൻ കാണാറുണ്ട്, ഇങ്ങനെ ആൾക്കാർ ശൂലം കുത്തുന്ന ആ പരിപാടി എല്ലാം എനിക്കറിയാം, ഞാൻ കാണാറുണ്ട്. ഫ്രണ്ട്സിന്റെ കൂടെ അമ്മരെ കൂട്ടത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ ഈ കാവടിയും പരിപാടിയൊക്കെ കാണാറുണ്ട്. പക്ഷെ എനിക്കത് ഓഫ് കോഴ്സ് ഞാൻ പറയും, എനിക്ക് പേടിയാണ്. ഈ പ്രത്യേകിച്ച് ശൂലമൊക്കെ കുത്തി ഇറക്കുന്ന എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. ഇപ്പൊ കുഴപ്പമില്ല, ആ സമയത്തൊക്കെ കാണുമ്പോൾ ശൂലമൊക്കെ കുത്തി വെച്ച് കൊണ്ടുപോകുന്ന കാണുമ്പോൾ പെട്ടെന്നൊരു പേടി, കൊച്ചു പിള്ളേരായിരുന്ന ഒരു ടൈമിൽ. ഇപ്പൊ എനിക്കത് പേടിയൊന്നുമില്ല. പക്ഷെ അന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് ഇവരെ കൊണ്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ കഴിയുന്നത്, കവിളിൽ കൂടി ശൂലം കുത്തി വെക്കാനൊക്കെ എങ്ങനെ ആ ഒരു പവർ കിട്ടുന്നത് എന്നുള്ള സാധനം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. Karthik Surya ഒരു വർഷം മുന്നേ കാവടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം കൊടുത്തത്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് Karthik Surya വീണ്ടും ഒരു കാവടി എടുക്കുകയാണ്. അഗ്നി കാവടി എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് Karthik Surya കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ റീസൺ ദൈവവുമായി ബന്ധപ്പെട്ടിട്ട് Karthik Surya കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം. അതിനു മുന്നേ വീഡിയോ കാണാം.
Special Q&A. അതേ സുഹൃത്തുക്കളെ, 2025 ഫെബ്രുവരി 11-ാം തീയതി നമ്മൾ വീണ്ടും അഗ്നിക്കാവടി എടുക്കാൻ പോവാണ്. ഒരടി വേലുകുത്തി നമ്മൾ 11-ാം തീയതി കരിയം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഗ്നിക്കാവടിക്ക് ഇറങ്ങാൻ പോകുന്നതായിരിക്കും ഗൈസ്. ഇത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും. അനന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാവടി എന്നാ ചേട്ടാ 11-ാം തീയതി മുത്തേ.
ഫെബ്രുവരി 11-ന് വീണ്ടും വേൽകുത്തി കാവടി എടുക്കുകയാണ്. അതും അഗ്നിക്കാവടി എടുക്കുകയാണ്. അഗ്നിക്കാവടി എന്ന് പറയുമ്പോൾ തീയിലൂടി നടക്കണമെന്ന് തോന്നുന്നു അല്ലെ? അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് താഴെ കമന്റ്. എനിക്ക് അതിന്റെ കോൺസെപ്റ്റുകളൊന്നും അറിയത്തില്ല, എങ്കിലും അറിയാം, അത്യാവശ്യം കണ്ട് പരിചയമുള്ള രീതിയിൽ കാവടി എന്താണെന്നൊക്കെ എനിക്കറിയാം. ഫെബ്രുവരി 11-ന് വീണ്ടും കാവടി എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. Karthik Suryaയുടെ വിശ്വാസമാണ്, ദൈവികമായ വിശ്വാസമാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളതുപോലെ തന്നെ ഒരുപാട് വ്രതവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനത്തെ കാവടിയായാലും ഒരുപാട് പരിപാടികൾ ചെയ്യുന്നത്. ശബരിമലയിൽ പോകുന്നത് അതുപോലെ തന്നെ വ്രതവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം അവൻ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നില്ല എങ്കിൽ, ആ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദുരന്തം ഉണ്ടാവുന്നില്ലെങ്കിലും അത് അവൻ്റെ വിശ്വാസം നല്ലതാണ്, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പക്ഷേ ചില ആൾക്കാരുണ്ട്, ഞാൻ പറയുന്നതാണ് കറക്റ്റ്, എൻ്റെ വിശ്വാസമാണ് ശരി, ആ വിശ്വാസത്തിലൂടെ നീ ആവണം, അല്ലെങ്കിൽ നിനക്ക് ദൈവകോപം കിട്ടും എന്നൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന കോൺസെപ്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. അതുപോലെ ദൈവത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്ന കോൺസെപ്റ്റിനോടും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇപ്പം Karthik Suryaക്ക് കാവടിയിൽ വിശ്വാസമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട്, Karthik Surya അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഭയങ്കര സംഭവമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവിടെ പോയി നെഗറ്റീവ് പറയേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൽ വേറെ കുറച്ച് വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എനിക്കും അത് എവിടെ ട്രിഗർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാക്കി
ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ എവിടെ കാവടി വ്ളോഗുകൾ എവിടെ? കഴിഞ്ഞ വർഷം നമ്മൾ കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്, ഇപ്രാവശ്യം എന്ത് ചെയ്യാത്തതെന്ന്. ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 21 ദിവസവും ഷൂട്ടില്ലായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് തുടക്കം മുതൽ എൻഡ് വരെ കംപ്ലീറ്റ് കാര്യങ്ങൾ എനിക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് 21 ദിവസം വ്രതമുള്ളതിൽ 10 ദിവസവും ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആണ് ഞാൻ രാവിലെ അമ്പലത്തിൽ പോകുന്നതും നിർമ്മാല്യം തൊഴുന്നത്, രാത്രി ദീപാരാധന എല്ലാം എറണാകുളത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വ്ളോഗ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാം അടിപൊളിയായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചതല്ലേ, ഇപ്രാവശ്യം വീണ്ടും അത് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആവർത്തന വിരസത വന്നാലോ, കാരണം സെയിം പ്രൊസീജിയറാണ്, വ്രതമൊന്നും ഒരു കാലത്ത് മാറത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യാതിരുന്നത്. ഞാൻ വിചാരിച്ചു ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഇടാം. പക്ഷേ എന്നാൽ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നത് കാവടി വ്ളോഗ്സ് കാണണമെന്ന് പറഞ്ഞിട്ടാണ്. സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നേ ഇത്രത്തോളം നമ്മുടെ കാവടി സീരീസ് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. അതറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
സത്യം പറഞ്ഞാൽ കാവടി സീരീസ് ഒരുപാട് ആൾക്കാർ ചോദിച്ചതിന്റെ റീസൺ എന്തായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഞാൻ Karthik Surya യുടെ ആ വീഡിയോ ഒരു സെക്കൻഡ് പോലും വിടാതെ ഫുള്ളിരുന്ന് കണ്ട ഒരു വ്യക്തിയാണ്. എനിക്കത് അറിയാനുള്ള ക്യൂരിയോസിറ്റിയാണ്, അതെന്താണ്, ഇതിന്റെ കോൺസെപ്റ്റ് എന്താണ് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കണ്ടത്. പ്രത്യേകിച്ച് Karthik Surya അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ആ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടത്. പക്ഷേ എനിക്കിപ്പോഴും എവിടെയൊക്കെ കുറച്ച് ഡൗട്ടുകളും കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിവില്ലാത്തതുകൊണ്ടാണ്. ഇതിനൊക്കെ പറ്റിയിട്ട് അറിയാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് അത്യാവശ്യം കമന്റ് ഒന്ന് ചെയ്താൽ വളരെ ഉപകാരമായി. കഴിഞ്ഞ വർഷം കാവടി എടുത്ത സമയത്ത് എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഈ 912 ഒരു കൊച്ചു ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഗൈസ്, ദേഹത്ത് ശരിക്കും മുരുകൻ കയറുമോന്ന്. അപ്പോൾ ഇതൊരു ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കവർ ചെയ്താൽ എനിക്ക് ഇതിന്റെ ആൻസറിലോട്ട് എത്താൻ പറ്റുള്ളൂ ഗൈസ്. പക്ഷേ ദേഹത്ത് ദൈവം കയറുക എന്ന് പറയുന്നത്, ഇപ്പോൾ മുരുകൻ കയറുന്നു, ദേവി കയറുന്നു എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ ഒരു സർജ് ഓഫ് എനർജിയാണ് നമ്മുടെ ബോഡിയിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നത്. ശരിക്കും ദൈവം കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിലക്ഷ്മിയോട് ചോദിക്കട്ടെ, ആദിലക്ഷ്മി ശരിക്കും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു ശക്തിയല്ലേ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ മനസ്സിലൊരു രൂപം ഉണ്ടായിരിക്കും, ആ രൂപത്തെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഒരു ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൊച്ചിലെ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ എന്താണ് അച്ഛാ ശരിക്കും ദൈവം എന്ന് ഞാൻ പണ്ട് ചോദിച്ചപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജിയാണ്. ഇപ്പോൾ നമ്മൾ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന പോലെ അതൊരു ശക്തിയാണ്. നമ്മൾ അമ്പലത്തിൽ പോയി നമ്മൾ ഒരു ബിംബത്തിന് മുമ്പിൽ ആരാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള പോസിറ്റീവ്നെസ്, നമ്മുടെ കാര്യങ്ങളെല്ലാം ആ ഒരു ബിംബത്തിലോട്ട് സ്റ്റോർ ആവുന്നത് പോലെയാണ്. അതൊരു പോസിറ്റീവ് എനർജിയുടെ ഒരു സംഭരണിയാണ്. നമ്മൾ എന്നിട്ട് അനുഗ്രഹം ചോദിച്ച് നമ്മൾ ദൈവത്തിന് മുമ്പിൽ ചെന്ന് ദൈവമേ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് അറ്റ്ലാസ്റ്റ് നമ്മുടെ ദേഹത്ത് അനുഗ്രഹം വരുമ്പോൾ ആ ഒരു സർജ് ഓഫ് എനർജിയുടെ എക്സ്പ്ലോഷൻ ആണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ചെണ്ടമേളം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മണിയടി കേൾക്കുമ്പോൾ ഇല്ലെങ്കിൽ പെട്ടെന്നൊരു നമ്മൾ ഭയങ്കര ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു സർജ് ഓഫ് എനർജി നമ്മുടെ ദേഹത്തൂടെ അങ്ങ് കറണ്ട് കണക്ക് കയറി പോകും. നമ്മുടെ ബ്രീത്തിങ് കൂടും, നമ്മുടെ ഹാർട്ട് ബീറ്റ് എലിവേറ്റ് ആവും, നമ്മൾ ഭയങ്കരമായിട്ട് വിയർക്കും, നമുക്ക് എക്സ്പോണൻഷ്യൽ ആയിട്ട് നമ്മുടെ ഫിസിക്കൽ കേപ്പബിലിറ്റീസ് കൂടും, നമ്മുടെ ശക്തി കൂടും, നമ്മുടെ പെയിൻ ടോളറൻസ് കൂടും. അത് ഒരു എക്സ്പ്ലോഷൻ ഓഫ് തിങ്സ് ആണ്. അതിനെയാണ് ശരിക്കും ഓരോ ആൾക്കാർ ഓരോന്ന് പറയും, ദേഹത്ത് ദൈവം കൂടുന്നത്, ഇല്ലെങ്കിൽ ദേഹത്തോട്ട് ഈശ്വരൻ വന്ന് കയറുന്നത് എന്നൊക്കെ പറയുന്നത് അതിനെയാണ്. ഇതേ സംഭവം, ഇത് എൻ്റെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് കേട്ടോ, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ഇതേ സെയിം സംഭവം നമ്മുടെ ദേഹത്തോട്ട് ഒരു നെഗറ്റീവ് എനർജിയാണ് കയറുന്നതെന്ന് വെച്ചോ, ആ നെഗറ്റീവ് എനർജി കയറുമ്പോഴാണ് നമ്മുടെ ദേഹത്ത് പ്രേതം കൂടി, ബാധ കയറി, പിശാച് കയറി എന്നൊക്കെ പറയുന്നത്. അത് സെൽഫ് ഹാമിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അന്നേരം നമ്മുടെ ദേഹത്ത് കയറുന്നത്. നേരെ ഓപ്പോസിറ്റ് നമുക്ക് അനുഗ്രഹം വരുമ്പോൾ അത് ഒരു പോസിറ്റീവ് എനർജിയാണ്. നല്ലോ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ദേഹത്ത് ശരിക്കും മുരുകൻ കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന മുരുകനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഇപ്പോൾ ദേവിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള രൂപം ഏതാണോ ആ ദൈവമായിരിക്കും നമ്മുടെ ദേഹത്തോട്ട് വരുന്നത്. ആ രൂപത്തിലായിരിക്കും നമ്മൾ തുള്ളുന്നത്. അതാണ് എൻ്റെ ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്.
എന്തായാലും അത്യാവശ്യം നല്ലൊരു രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കാവടി എടുക്കുന്ന സമയത്ത് എന്ത് എനർജിയാണ് അല്ലെങ്കിൽ എന്ത് ഫീലിങ്സ് ആണ് നമുക്ക് ഉള്ളിൽ തോന്നുന്നത്, അതിന് അത്യാവശ്യം ഒരു ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോഴും പറയാം, നമ്മൾ ഒരു വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദുരന്തം അല്ലെങ്കിൽ ദുരിതമുണ്ടാവുന്നുണ്ടെങ്കിൽ അത് അന്ധവിശ്വാസമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കുറെ പേര് ചോദിക്കും, ഈ ശൂലം കുത്തി അല്ലെങ്കിൽ തീയിലൂടെ നടക്കുന്നതൊക്കെ അന്ധമായ വിശ്വാസമല്ലേ, അല്ലെങ്കിൽ ആ വിശ്വാസം വളരെ മോശമല്ലേ, അല്ലെങ്കിൽ ആചാരം മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഞാൻ കുറ്റം പറയത്തില്ല, അല്ലെങ്കിൽ അതിനെ കുറ്റം പറയാനുള്ള റൈറ്റ്സ് ആർക്കും ഇല്ല. പക്ഷെ എന്നെ ആരെങ്കിലും ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്ക് ചോദ്യം ചെയ്യാം. വീഡിയോ കാണുന്ന നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അതെന്ത് വിശ്വാസമായിക്കോട്ടെ. ചിലവർക്കൊരു വിശ്വാസം കാവടി എടുക്കണം, അല്ലെങ്കിൽ പള്ളിയിൽ മുട്ടിൽ നടന്നു പോകണം എന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുമ്പോൾ അവർക്ക് ഓവറായിട്ട് കുറച്ച് വിശ്വാസം വരും. അതുകൊണ്ട് ആ വിശ്വാസം അവർ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. ആ വിശ്വാസം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തതാണെങ്കിൽ ഓഫ് കോഴ്സ് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ ഒരാൾ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചതാണെങ്കിൽ എനിക്ക് ആ വിശ്വാസത്തിനോട് യോജിപ്പില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുന്നത് ആചാരങ്ങളായാലും ഒരിക്കലും അതൊരു കുഴപ്പമില്ല. പിന്നെ ദൈവത്തിന്റെ പേരും പറഞ്ഞ് നടത്തുന്ന കച്ചവടങ്ങൾ എനിക്കൊരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കാവടി എന്ന് പറയുന്ന പരിപാടി പണ്ട് മുതലേ ഉള്ളതാണ്, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ. അത് ഞാനൊക്കെ കുഞ്ഞുനാളെ കാണുന്ന ഒരു പരിപാടിയാണ്. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്താണ് ഈ കാവടി എടുക്കുന്ന സമയത്ത് ഈ ആൾക്കാർ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്, അല്ലെങ്കിൽ ഇത്രയും എനർജി എവിടെ നിന്നാണ് എന്നൊക്കെയുള്ള ഒരു രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ചോദിക്കുമ്പോഴും അവന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല അളിയാ, ആ സമയത്ത് എവിടെ നിന്നോ ഒരു ശക്തി വരും എന്നുള്ള സാധനമാണ് പറയുന്നത്. അപ്പം നമ്മളിതൊരു ചോദ്യചിഹ്നത്തിലാണ് നിൽക്കുന്നത്, നമുക്ക് അറിയത്തില്ല ഇതിന്റെ വാസ്തവം എന്താണ്. ഇപ്പൊ Karthik Surya തന്നെ പറയുന്ന എവിടുന്നോ ഒരു എനർജി, പോസിറ്റീവ് എനർജി ശരീരത്തിലോട്ട് കയറും എന്നാണ് Karthik Surya ഇവിടെ പറയുന്നത്. പക്ഷെ Karthik Surya ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ഇതുപോലെ കാവടി എടുക്കണം അല്ലെങ്കിൽ ഈ വിശ്വാസത്തിലൂടെ നീങ്ങണം എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അനുഭവമാണ് പങ്കുവെക്കുന്നത്. അവിടെ വന്നിട്ട് നെഗറ്റീവ് പറയുന്നതിൽ എനിക്ക് വലിയ യോജിപ്പില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ബാക്കി
മനസ്സിലാവാത്ത കാര്യങ്ങളെ നമ്മൾ എപ്പോഴും വിമർശിച്ചിട്ടുള്ള ഒരു ചരിത്രം മാത്രമേ നമുക്കുള്ളൂ. ഇത് ഒരിക്കലും ഇത് ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കൺസീവ് ചെയ്യാൻ പറ്റില്ല. കാരണം എങ്ങനെയാ ഇപ്പോൾ ഞാൻ പറയുക, അന്നേരം എനിക്ക് സ്പോണ്ടേനിയസ് ബേസ്റ്റ് ഓഫ് എനർജി വരും, എൻ്റെ ബോഡി ഫുൾ വൈബ്രേറ്റ് ആവും, എൻ്റെ മനസ്സിൽ കാണുന്ന ദൈവത്തിന്റെ രൂപത്തിലായിരിക്കും പിന്നെ എൻ്റെ ആക്ഷൻസ് മൊത്തം എന്ന് എങ്ങനെയാ ഞാൻ പറഞ്ഞ ഒരാൾക്ക് മനസ്സിലാവുക? അതുകൊണ്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ സ്കെപ്റ്റിക്കൽ തന്നെയായിരുന്നു. എൻ്റെ ഫസ്റ്റ് കാവടിക്ക് ഞാൻ 71 ദിവസമാണ് വ്രതം എടുത്തത്. എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഞാൻ മനസ്സറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ തൊഴുത് ഈ നാടായ നാടുള്ള എല്ലാ അമ്പലങ്ങളിലും പോയി ഞാൻ 71 ദിവസം വ്രതമാണ് എടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് എനിക്ക് കിട്ടുന്നില്ല. പല അമ്പലങ്ങൾ അനുഗ്രഹം കൊടുക്കുമെന്ന് പറയുന്ന അമ്പലങ്ങളിൽ പോയി ഭസ്മയിട്ട് കിട്ടുന്നില്ല. പല പല സ്ഥലത്ത് പോയി പല പല നേർച്ചകൾ നടത്തി കിട്ടുന്നില്ല. കുടുംബ കോവിൽ പോയി പ്രാർത്ഥിച്ച് കിട്ടുന്നില്ല. മുരുകൻ കോവിൽ പ്രാർത്ഥിച്ച് ഈ നാട്ടിൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ അന്നേരം പോവാത്ത അമ്പലങ്ങൾ കുറവായിരിക്കും. എന്നിട്ട് ഞാൻ ചോദിച്ച് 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 അവസാനം കാപ്പ് കെട്ടുന്ന ദിവസം വന്നു. കാപ്പ് കെട്ടുന്ന ദിവസം വന്നപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കുന്നില്ല. എന്നാൽ പല ദിവസങ്ങളിലും അമ്പലം നിൽക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഫ്ലക്ച്വേഷൻ എൻ്റെ മൈൻഡിലും ബോഡിയിലും ഫീൽ ചെയ്യുമായിരുന്നു. തൊഴുതോട് നിൽക്കുമ്പോൾ ബോഡി നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് ഇങ്ങനെ അനങ്ങും. അപ്പോൾ അത് ഞാൻ നോട്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് എന്താ അനങ്ങണേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അമ്പലത്തിൽ പൂജ തീരും, ഞാൻ കണ്ണുറക്കം അത് കഴിയും. ചില ദിവസങ്ങളിൽ നിന്ന് തൊഴുമ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കുമായിരുന്നു. ചില ദിവസങ്ങളിൽ എനിക്ക് പ്രോപ്പറായിട്ട് എൻ്റെ ബോഡി ഇങ്ങനെ ആലില പോലെ ആടുമായിരുന്നേ. പക്ഷേ എനിക്കത് മനസ്സിലായി എന്തുകൊണ്ടാണ് ആടുന്നത് വെച്ചാൽ ഞാൻ ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് റിലാക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കാപ്പ് കെട്ടുന്നതിൻ്റെ അന്ന് ഞാൻ ഒന്ന് തൊഴുവായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ മണിയടിക്കുന്നു, ഒരു സൈഡ് ചെണ്ടമേളം നടക്കുന്നു, ചന്ദനത്തിരി കത്തിച്ചതിനൊക്കെ മണം എൻ്റെ മനസ്സിലോട്ട് വരുന്നു, കർപ്പൂരം കത്തിക്കുന്നതിൻ്റെ മണം വരുന്നു, എന്തൊക്കെയോ നടക്കുക. അപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആക്കി. ഈ ഒരു ആട്ടം ഉണ്ടല്ലോ, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മൊമെന്റിലോട്ട് ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങ് അർപ്പിച്ചു കൊടുത്തു. ഞാൻ ഒന്നും ചിന്തിക്കാൻ പോകുന്നില്ല, എന്താണോ എൻ്റെ ബോഡിയിൽ വരാൻ പോകുന്നത് അത് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഞാൻ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഞാൻ നിന്ന് അങ്ങ് തുള്ളുകയാണ്. ഒരു രീതിയിൽ എനിക്കതുകൊണ്ട് ഒരു വലിയ വിളിയും ബഹളവും. എൻ്റെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഞാൻ അങ്ങ് നിന്ന് തുള്ളുകയാണ്. എന്തെന്നറിഞ്ഞൂടാത്ത സന്തോഷം മനസ്സിന്, എന്തെന്നറിഞ്ഞൂടാത്ത ഒരു ഫ്രീഡം ബോഡിക്ക്. അന്നേരം ഭയങ്കര ഒരു ഓംനി പൊട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ്. നമുക്ക് എന്തും പറ്റും, നമ്മളെ കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളൊരു ഫീലാണ് അന്നേരം നമ്മുടെ മനസ്സിൽ ഒരു ദൈവികമായ ഒരു ഫീൽ. നമ്മൾ കോൺഷ്യസ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ നമ്മുടെ ബോഡി എക്സ്പോണൻഷ്യലി പവർഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺഇമാജിനബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ബോഡി ട്രാൻസ്ഫോം ആവുകയാണ്. അപ്പോൾ അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ശരിക്കും എന്തോ ഒരു സംഭവം എൻ്റെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന്. പലരും പറയും ഇത് ട്രാൻസ് ആണ്, അല്ലെങ്കിൽ മ്യൂസിക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ റിതം കേൾക്കുമ്പോൾ വരുന്നതാണ്. ഇല്ല, ഒരു റിതം ഇല്ലാതെ വരെ എനിക്ക് അനുഗ്രഹം വന്നിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു സ്പാർക്ക്, ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ അനുഗ്രഹിക്കാൻ ചിലപ്പോൾ നിൽക്കുമ്പോൾ നമ്മുടെ തലയിൽ ചിലപ്പോൾ ഒരു ലൈറ്റ് ടാപ്പ് ആയിരിക്കും നമ്മൾക്ക് അതിനകത്തോട്ട് ക്രോസ് ഓവർ ചെയ്ത് വിടുന്നത്. ചിലപ്പം ലൈറ്റ് ആയിട്ടുള്ള ഒരു മണമായിരിക്കും നമ്മൾ ആ ഒരു ക്രോസ് ഓവറിലോട്ട് കൊണ്ടിടുന്നത്. എനിക്ക് ഈ ഒരു സംഭവം ഇതിലും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല ഗൈസ്.
നമ്മൾ അനുഭവിക്കാത്ത ചില കാര്യങ്ങൾ നമുക്ക് എപ്പോഴും കെട്ടുകഥയായിരിക്കും അല്ലേ? നമ്മൾ അനുഭവിക്കാത്ത, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് വെറും കഥകൾ അല്ലെങ്കിൽ അന്ധവിശ്വാസമായിട്ടൊക്കെ തോന്നും, നമുക്കറിയത്തില്ല. പക്ഷേ ഈ കാവടിയുടെ കേസിൽ ഞാൻ പറയാമല്ലോ, ഞാൻ പണ്ട് മുതലേ കാണുന്നത് കൊണ്ട് തന്നെ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുമ്പോഴും അവന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല, അവന്മാർക്ക് ആർക്കും അറിയത്തില്ല. ഒരു സ്പാർക്ക് എവിടെന്നോ വരും, ഏതോ ഒരു എനർജി എന്നൊക്കെ തന്നെയാണ് അവന്മാരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്കിതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അറിയാന്നുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിലും കുറച്ച് വിമർശനങ്ങളുണ്ടായിരുന്നു, ഈ വീഡിയോയിലും കുറച്ച് വിമർശനങ്ങളുണ്ടായിരുന്നു. ഒരു വ്യക്തി ഒരു ചോദ്യം ചോദിച്ചത് എനിക്ക് ഇങ്ങനെ ഡബിൾ മൈൻഡിൽ നിൽക്കുകയാണ് ആ ഒരു സാധനം. അപ്പൊ അതിന് നിങ്ങളും കൂടി ഉത്തരം പറയണം. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളും ഉറപ്പായിട്ട് ഉത്തരം പറയണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു കമന്റ് ഒന്ന് പിക്ക് ചെയ്തിട്ടുള്ളത്. ഞാനൊന്ന് വായിക്കാം. ബ്രോ, ഇതുപോലുള്ള വിശ്വാസങ്ങളെ തള്ളിപ്പറയാതിരുന്നാൽ ബ്രോ പറഞ്ഞ സതിയും ഇന്നും നിലനിന്നേനെ. കാലാകാലങ്ങളിൽ ഇതുപോലുള്ള അനാചാരങ്ങളെ എതിർക്കാൻ ആളുകൾ ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ സമൂഹം നിലനിൽക്കുന്നത്. ഒരു മകൻ അല്ലെങ്കിൽ മകൾ സ്വയം വേദനിച്ച് അച്ഛനെയും അമ്മയെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ആ പാരൻസിന് സന്തോഷമാണോ നൽകുക? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മൾ സ്വയം വേദനിക്കുന്നത് കൊണ്ട് എന്തു സന്തോഷമാണ് ഉണ്ടാകുന്നത്? അതൊരു ചോദ്യമാണ് അല്ലെ? സീരിയസ്ലി ഒന്ന് ആലോചിച്ച് നോക്ക്, അതൊരു ചോദ്യമാണ്. ഒരു ചോദ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യമാണ്. അങ്ങനെ സന്തോഷിക്കുന്ന ദൈവമാണെങ്കിൽ അത് ദൈവമാണോ? അപ്പൊ ആൾക്കാർ പല രീതിയിൽ ചിന്തിക്കുകയാണ്. പല ആചാരങ്ങളും വരുമ്പോൾ അവർ ഓരോ രീതിയിൽ ചിന്തിക്കുകയാണ്. പണ്ട് സതി എന്ന് പറയുന്ന ഒരു ദുരാചാരം തന്നെ ഉണ്ടായിരുന്നു. ആ ആചാരത്തിനെതിരെ ഒരുപാട് ഒരു സമരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അതൊക്കെ മാറ്റി ഈ സമൂഹത്തിൽ നിന്നും പോയത്. പക്ഷെ അതൊരിക്കലും സ്വന്തം ഇഷ്ടത്തോട് ചെയ്യുന്ന ഒരു സംഭവമല്ല, ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന ഒരു ആചാരമായിരുന്നു. പക്ഷെ ഈ കാവടി എന്നൊക്കെ പറയുന്നത് ആരും ആരെയും ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്നതല്ല, അവരുടെ സ്വന്തം ഇഷ്ടത്തിന് അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് എനിക്കിവിടെ ആ ഒരു മൈൻഡിൽ ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. You can do your ritual, but അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? As you are a so called social media influencer.
അതായത് ഇതൊരു ആചാരമാണ് അല്ലെങ്കിൽ ഒരു ദുരാചാരമാണെന്നുള്ള രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഈ വ്യക്തി സംസാരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയെ ഞാൻ അടപടലം തേച്ചൊട്ടിച്ച് പറയത്തുമില്ല. അദ്ദേഹം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ വേദനിക്കുന്നത് നമ്മുടെ ദൈവത്തിന് ഇഷ്ടമാണോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ് ഇതിന് ഡബിൾ മൈൻഡിലിരിക്കണം, എനിക്കൊരു ഉത്തരം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രേക്ഷകർ ഈ ഒരു ക്വസ്റ്റ്യനും ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾക്കും അത്യാവശ്യം ഒരു മറുപടി പറയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് Karthik Surya ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ കൂടുതൽ പേരെ ഇൻഫ്ലുവൻസ് ചെയ്തത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്കും ചോദിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഈ ആചാരങ്ങളെ കുറ്റം പറയത്തില്ല. ഇവിടെ ആരും ആരെയും ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. അവനവന്റെ ഇഷ്ടത്തിനും അവരവരുടെ ഇഷ്ടത്തിനുമാണ് അവരവർ ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ കുറ്റം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. ഈ കമന്റ് ഇട്ട വ്യക്തിയായാലും മനസ്സിലാക്കണം, നമ്മൾ ആരെയും ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആചാരങ്ങളെ ആ വിശ്വാസങ്ങളെ ഞാൻ വിമർശിക്കും. എനിക്കത് താല്പര്യമുള്ളൊരു കേസുമല്ല. ബ്രോ, ഞാനും പണ്ട് വിചാരിച്ചത് ഓവർ എക്സ്പ്രഷൻ ആണ് ഇങ്ങനെ വരുന്നവർ ഇടുന്നതെന്ന്. പക്ഷെ എനിക്ക് ഈ അടുത്ത ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ മനസ്സിലായി നമ്മൾ ചെയ്യുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണെന്ന്. അതാണ് ഇതുപോലത്തെ കുറേ കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ, ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ ഞാനെന്ത് അന്വേഷിച്ചപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പോണ്ടേനിയസ് ടൈമിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് എന്തോ ഒരു എനർജി ഫീലിങ്സ് വരുന്നുണ്ട്. ആ എനർജി അതൊരു പോസിറ്റീവ് എനർജി ആണെന്നാണ് അവരും പറയുന്നത്. അതാണ് ഇവിടെ നമുക്ക് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. നമ്മൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടില്ല. ദൈവത്തിന്റെ രൂപം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ നമ്മളെ ചില സമയങ്ങളിൽ നമ്മൾക്ക് ഒരു ആപത്ത് വരുമ്പോൾ രക്ഷിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ചില മുൻവിധികൾ നേരത്തെ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് നല്ലൊരു വഴിത്തിരിവ് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാക്കി തരുന്ന ഒരു ശക്തിയുണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പം അത് നമ്മൾ ദൈവമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നു, ഓരോ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നു. പക്ഷേ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് നമ്മളെപ്പോഴും കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തൊരു പോസിറ്റീവ് എനർജിയുണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ നമ്മൾ അറിയാത്തതും നമ്മൾ കാണാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. Karthik Suryaയുടെ ഈ ഒരു കാവടി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിമർശനങ്ങളുണ്ട്, ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.